Biggboss Malayalam season 7 promo അപ്ഡേഷനിലോട്ടാണ് കടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ഫാമിലി റൗണ്ടാണ് ഇപ്പം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് ബിബി ഹൗസിലോട്ട് കടന്ന് ചെല്ലുകയാണ്. അതായത് ഇത്രയും നാൾ അവർ കാണാതിരുന്ന അവരുടെ റിലേറ്റീവ്സ്, അച്ഛൻ, അമ്മ, ഹസ്ബൻഡ് എല്ലാവരും ബിഗ് ബോസ് ഹൗസിലോട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നുണ്ട്. അപ്പോൾ അനീഷിന്റെയും ഷാനവാസിന്റെയും എല്ലാം തന്നെ ഫാമിലി വരുന്നുണ്ട്. പക്ഷേ അവർക്ക് ചെറിയൊരു ടാസ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഫാമിലിയെ കാണാൻ പറ്റണമെങ്കിൽ ആ ഒരു ടാസ്ക് പൂർത്തീകരിക്കണം. അങ്ങനെ ബിന്നിയുടെ നൂബിൻ വരുന്നുണ്ട്. ആ ഒരു പ്രൊമോയിൽ കാണുന്നത് ഭയങ്കര ഹൃദയവേദകമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഭയങ്കര കരഞ്ഞിട്ടാണ് ബിന്നി ഓടിച്ചെല്ലുന്നത്. കാരണം അത്രയും ദിവസം കാണാതിരിക്കുമ്പോഴുള്ള ഒരു സങ്കടവും കാര്യങ്ങളെല്ലാം തന്നെ ബിന്നിയുടെ മുഖത്ത് നിന്ന് വായിച്ചറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. പക്ഷെ ആൾ ഭയങ്കര ഒത്തിരി ഹാപ്പി ആയിട്ടാണ് അതായത് ആ ഒരു പ്രൊമോയിൽ കാണുന്നത്. കാരണം 57 ദിവസങ്ങൾ പിന്നിടുക എന്ന് പറഞ്ഞത് അത്ര ചെറിയൊരു കാര്യമല്ല, ഒരു വലിയൊരു കാര്യമാണ്. ഈ ഒരു ഫാമിലി റൗണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർത്തെടുക്കാൻ കഴിയുന്ന ഫാമിലി റൗണ്ടാണ് സീസൺ 5-ലുണ്ടായിരുന്ന അഖിൽമാരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ സീസൺ 6-ൽ നമ്മളെ നൂറയുടെ ഫാമിലി, പ്രത്യേകിച്ച് അർജുന്റെ, ശ്രീതുവിന്റെ അമ്മയ്ക്കൊക്കെ അതായത് ബിഗ് ബോസിന്റെ അടുത്തുനിന്ന് വാണിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങൾ ഏറ്റവും അതായത് ഭയങ്കര ട്രാജഡിക് ആയിട്ടുള്ള ഒരു ഫാമിലി റൗണ്ട് എന്ന് പറയുന്നത് നമ്മളെ ജാസ്മിൻ ജാഫറിന്റെ ഉപ്പ വന്നിട്ടായിരുന്നു. അതായത് പുള്ളിക്കാരന്റെ അടുത്ത് ബിഗ് ബോസ് നല്ല രീതിയിൽ താക്കീത് ചെയ്യുന്നുണ്ട്. അതായത് ഗബ്രിയുടെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരന്റെ അടുത്ത് വെച്ച സമയത്ത് പറഞ്ഞു ഇതിവിടെ വെച്ചിട്ട് പോവാം. എന്തായാലും ഈ ഒരു ഫാമിലി റൗണ്ടിൽ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് അതായത് പ്രാർത്ഥിക്കാം, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. എന്തായാലും ഫാമിലി റൗണ്ടുകൾ ഇങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതായത് ഇനിയിപ്പോൾ ഇവർക്ക് പല ക്ലൂകളും കിട്ടും പുറത്തു നിന്ന് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷേ അത് ഡയറക്റ്റായിട്ട് പറയാൻ വേണ്ടിയിട്ട് കഴിയില്ല. എടുത്തു പറയുകയാണെങ്കിൽ സീസൺ 5-ൽ റെനീഷയുടെ ബ്രദർ ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ദുബായ് ചോക്ലേറ്റ് അധികം കഴിക്കുന്നത് അത്ര നല്ലതല്ല നിനക്ക്. അത് ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ മറ്റാരെക്കുറിച്ചല്ല, സെറീനയെ കുറിച്ചായിരുന്നു. സെറീനയുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നിനക്ക് മുന്നോട്ട് പോകുമ്പോൾ നല്ലതായിരിക്കില്ല എന്നാണ് ആ ഒരു ക്ലൂ. എന്തായാലും കൂടുതൽ പ്രൊമോ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കാണാം.